എല്ലാ പ്രേക്ഷകർക്കും മെട്രോ ന്യൂസ് ചാനലിന്റെ ജനമനസ്സിനൊപ്പം എന്ന പ്രോഗ്രാമിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളോടൊപ്പമുള്ളത് പെരുമ്പാവൂർ നഗരസഭ ഇരുപത്തി ഒന്നാം വാർഡിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന കെ പി റെജിമോനാണ്. റെജിച്ചേട്ടാ, മെട്രോ ന്യൂസ് ചാനലിന്റെ ജനമനസ്സിനൊപ്പം എന്ന പ്രോഗ്രാമിലേക്ക് സ്വാഗതം.
നമസ്കാരം.
K S R T C വാർഡിലാണല്ലോ റെജിച്ചേട്ടൻ മത്സരിക്കുന്നത്. അപ്പം കഴിഞ്ഞ അഞ്ച് വർഷം യു ഡി എഫിന്റെ ഭരണമാണ് അവിടെ. അപ്പം യു ഡി എഫ് വന്നിട്ട് എന്തെല്ലാം കാര്യങ്ങൾ അവിടെ ചെയ്തിട്ടുണ്ട്, പ്രവർത്തനങ്ങൾ? നമ്മൾ ഇപ്പം എല്ലാവരും സംസാരിക്കുന്നത് നമ്മൾ ചെയ്യാൻ പോകുന്ന പ്രവർത്തനങ്ങളെക്കുറിച്ച്. അതിൽ നിന്ന് മറിച്ച് യു ഡി എഫ് ഭരണത്തിൽ വന്നിട്ട് ഈ ഒരു അഞ്ച് വർഷം അവിടുത്തെ ആ ഒരു വാർഡിലെ വികസനങ്ങൾ എന്തൊക്കെയാണ്?
കഴിഞ്ഞ അഞ്ച് വർഷക്കാലത്തെ പെരുമ്പാവൂരിലെ നഗരസഭാ ഭരണം ഇരുപത്തൊന്നാം വാർഡായ K S R T C വാർഡിനെ മാത്രമല്ല, നമ്മുടെ നഗരസഭയിലെ എല്ലാ വാർഡുകളെയും പിന്നോട്ടടിച്ച ഒരു ഭരണകാലയളവാണ് കഴിഞ്ഞ അഞ്ച് വർഷക്കാലം പെരുമ്പാവൂരിലുണ്ടായത്. കാരണം ഈ അഞ്ച് വർഷക്കാലം കൊണ്ട് മാറി മാറി വന്ന ചെയർമാൻമാരുടെ എണ്ണം മൂന്നാണ്, വൈസ് ചെയർമാൻമാരുടെ എണ്ണം നാലാണ്. അപ്പോൾ ഒരു ഭരണസ്ഥിരത സംഭാവന ചെയ്യാൻ ഈ ഭരണ സംവിധാനത്തിന് കഴിഞ്ഞിട്ടില്ല. അത് ഈ യു ഡി എഫ് ഭരണകാലത്ത് എന്ന് മാത്രമല്ല, രണ്ടായിരത്തി അഞ്ച് മുതൽ പത്ത് വരെ ഈ പെരുമ്പാവൂർ നഗരസഭ ഭരിച്ച യു ഡി എഫിൻ്റെ ഭരണകാലത്ത് നാല് ചെയർപേഴ്സൺമാർ മാറി മാറി വന്നു എന്നാണ് എൻ്റെ ഓർമ്മ. അതിൽ പലരുടെയും പേര് പോലും ഒരു പൊതുപ്രവർത്തകനായിട്ട് പോലും എനിക്ക് ഓർമ്മയില്ല. വൈസ് ചെയർപേഴ്സൺമാരുടെ സ്ഥിതിയും വ്യത്യസ്തമായിരുന്നില്ല. അപ്പോൾ യു ഡി എഫിനെ സംബന്ധിച്ച് ഭരണം കൈയാളുമ്പോൾ നേതാക്കൾക്ക് അധികാരം പങ്കിട്ടെടുക്കാനുള്ള, അധികാരത്തിൻ്റെ എല്ലാ സുഖസൗകര്യങ്ങളും അനുഭവിക്കാനുള്ള ഒരു അവസരമായാണ് യു ഡി എഫ് ഭരണത്തെ കാണുന്നത്. അത് ഈ പെരുമ്പാവൂർ നഗരസഭയിൽ മാത്രമല്ല, യു ഡി എഫ് ഭരിക്കുന്ന സമീപ പ്രദേശങ്ങളിലെ പഞ്ചായത്തുകളിലെ സ്ഥിതി വ്യത്യസ്തമല്ല. എന്നാൽ എൽ ഡി എഫിനെ സംബന്ധിച്ച് എൽ ഡി എഫിൻ്റെ ഭരണകാലയളവിൽ അത് പഞ്ചായത്തുകളിലാവട്ടെ നഗരസഭയിലാവട്ടെ അഞ്ച് വർഷക്കാലവും ഒരു പ്രസിഡന്റേ ഉണ്ടാവുള്ളൂ പഞ്ചായത്തിൽ, അഞ്ച് വർഷക്കാലവും ഒരേ ഒരു വൈസ് പ്രസിഡന്റേ ഉണ്ടാവുള്ളൂ പഞ്ചായത്തിൽ. പെരുമ്പാവൂർ നഗരസഭയിലും എൽ ഡി എഫ് ഇതിനു പിന്നിട്ട ഭരണകാലയളവിൽ ചെയർമാൻമാരെയും വൈസ് ചെയർമാൻമാരെയും വീതം വെച്ച് വർഷാവർഷം മാറ്റിയ ഒരു സാഹചര്യം ഉണ്ടായിട്ടില്ല. അപ്പോൾ എൽ ഡി എഫ് അധികാരത്തിൽ വന്നാൽ പ്രധാനപ്പെട്ട ഒരു വാഗ്ദാനം അഞ്ച് വർഷവും ഒരേ ചെയർപേഴ്സണായിരിക്കും അധികാര കസേരയിലുണ്ടാവുക, ഒരേ വൈസ് ചെയർമാൻ അല്ലെങ്കിൽ വൈസ് ചെയർപേഴ്സണായിരിക്കും അധികാര കസേരയിൽ ഉണ്ടാവുക എന്നുള്ളതാണ്.
എൽ ഡി എഫ് അധികാരത്തിൽ വരുവാൻ വേണ്ടിയിട്ടുള്ളൊരു സാധ്യതയുണ്ടോ?
എല്ലാ സാധ്യതയുണ്ട്. കാരണം ഇരുപത്തിയേഴായിരുന്ന വാർഡ് പെരുമ്പാവൂർ നഗരസഭ ഇരുപത്തി ഒൻപതായി. ഭൂരിപക്ഷം വാർഡുകളിലും എനിക്ക് തോന്നുന്നു ഒരു നാലിൽ മൂന്ന് ഭൂരിപക്ഷത്തോടു കൂടി എൽ ഡി എഫ് അധികാരത്തിൽ വരുന്ന ഒരു സാഹചര്യമാണ് തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച അന്നു മുതൽ തെരഞ്ഞെടുപ്പ് പ്രവർത്തനം എത്തി നിൽക്കുന്ന ഈ രണ്ടാം ഘട്ടത്തിൻ്റെ അവസാനം വരെ നിലവിലുള്ളത്. എൽ ഡി എഫിന് ബാലികേറാ മലകളായിരുന്ന ചില വാർഡുകളിൽ പോലും എൽ ഡി എഫ് ബഹുദൂരം മുന്നിലാണ് എന്നുള്ള ഒരു ചിത്രമാണ് നമുക്ക് ലഭിക്കുന്നത്. എൽ ഡി എഫിൻ്റെ സ്ഥാനാർത്ഥികൾ തന്നെ പരിണതപ്രജ്ഞരായ പ്രവർത്തകരെയാണ്, നേതാക്കളെയാണ് എൽ ഡി എഫ് ഭൂരിപക്ഷം വാർഡുകളിലും പരമാവധി മത്സരരംഗത്ത് ഇറക്കിയിട്ടുള്ളത്.
അവരുടെ വ്യക്തി ബന്ധങ്ങളും സ്വാധീനവുമെല്ലാം കോട്ടായി മാറും. കഴിഞ്ഞ അഞ്ച് വർഷക്കാലത്തെ യു ഡി എഫ് ഭരണത്തിൻ്റെ അസ്ഥിരാവസ്ഥ, അഴിമതി, സ്വജനപക്ഷപാതം ഇതെല്ലാം മടുത്ത ജനങ്ങൾ ഒന്ന് ഡിസംബർ ഒൻപതാം തീയതി ബാലറ്റ് പേപ്പർ കയ്യിലേക്ക് കിട്ടാൻ അല്ലെങ്കിൽ വോട്ടിംഗ് യന്ത്രത്തിൻ്റെ സ്വിച്ചിൽ വിരലമർത്താൻ കാത്തിരിക്കുന്ന ഈ ദുർഭരണത്തിനെതിരെ കാത്തിരിക്കുന്ന ഒരു സാഹചര്യമാണ് പെരുമ്പാവൂരിലുള്ളത്.
ഇപ്പം റെജിചേട്ടൻ ഇവിടെ ജയിച്ചു വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വാർഡിലേക്ക് കൊണ്ടുവരാൻ ഉദ്ദേശിക്കുന്ന വികസന പ്രവർത്തനങ്ങൾ എന്തൊക്കെയാണ്?
ഞാൻ മത്സരിക്കുന്ന പെരുമ്പാവൂർ നഗരസഭയിലെ ഇരുപത്തിയൊന്നാം ward K S R T C ward നഗരത്തിൻ്റെ ഒരു ഹാർട്ട് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാവുന്ന ഒരു പ്രദേശമാണ്. അപ്പോൾ തന്നെ സമീപ പഞ്ചായത്തുമായി അതിർത്തി പങ്കിടുന്ന ഒരു വാർഡ് കൂടിയാണ്. നമുക്കറിയാം K S R T C സ്റ്റാൻഡിൻ്റെ തന്നെ അപര്യാപ്തത. പത്തോ നാൽപ്പതോ വർഷങ്ങൾക്ക് മുമ്പ് Perumbavoor K S R T C stand പുനർനിർമ്മി നിർമ്മിച്ചപ്പോൾ ഒരുപക്ഷെ പെരുമ്പാ കേരളത്തിലെ തന്നെ ഏറ്റവും സൗകര്യപ്രദമായ ഒരു സ്റ്റാൻഡായിരുന്നെങ്കിൽ അതിനുശേഷം യാതൊരുവിധ പുനർ പ്രവർത്തനങ്ങൾ നടത്താതെ അതിൻ്റെ വികസന പ്രവർത്തനങ്ങൾ നടപ്പിലാക്കാതെ ഇന്ന് ഏറ്റവും ശോഷിച്ച ഒരു സാഹചര്യമാണുള്ളത്. ഇതെല്ലാം നഗരസഭ മാത്രം ചെയ്യേണ്ടതാണെന്നുള്ള അർത്ഥത്തിലല്ല ഞാൻ പറയുന്നത്. എന്നാൽ ദിനംപ്രതി സർവീസ് നടത്തുന്ന ബസ്സുകളുടെ എണ്ണം ഒട്ടനവധി വർദ്ധിച്ചപ്പോൾ പെരുമ്പാവൂർ സ്റ്റാൻഡിൻ്റെ മുൻഭാഗത്തെല്ലാം വലിയ ഗതാഗത കുരുക്കും അവിടെ വന്നു പോകുന്ന ആളുകൾക്കെല്ലാം വലിയ ട്രാഫിക് ഗതാഗത പ്രശ്നത്തെ നേരിടേണ്ടി വരികയാണ്. സമീപവാസികൾക്കാണെങ്കിലും സ്റ്റാൻഡിലേക്ക് പ്രവേശിക്കുന്ന റിംഗ് റോഡുകൾ വളരെ അപര്യാപ്തമായ റോഡുകളാണ്. എതിർ സൈഡിൽ നിന്നൊരു വാഹനം വന്നാൽ വാഹനം അങ്ങോട്ടും ഇങ്ങോട്ടും കടന്നു പോകാൻ കഴിയാവുന്ന കഴിയാത്ത സ്ഥിതി. ഇതിനെല്ലാം പരിഹാരം കാണേണ്ടതുണ്ട്. റിംഗ് റോഡുകളുടെ വീതി വർദ്ധിപ്പിച്ച് നമുക്ക് നവീകരിക്കേണ്ടതുണ്ട്. സ്റ്റാൻഡിൻ്റെ നവീകരണം സമയബന്ധിതമായി നട നടപ്പിലാക്കേണ്ടതുണ്ട്. ബസ് സ്റ്റാൻഡിൽ തന്നെ പുതിയ സർക്കാരിൻ്റെ പദ്ധതി അനുസരിച്ച് ഇപ്പോൾ ബസ് സ്റ്റാൻഡ് പരിസരത്ത് ഒരു ആധുനിക പെട്രോൾ പമ്പ് സ്ഥാപിച്ചിട്ടുണ്ട്, പൊതുജനങ്ങൾക്ക് ഉപയോഗിക്കാവുന്ന മാതിരി തന്നെ. ആ കോംപ്ലക്സ് തന്നെ നവീകരിച്ച് നമുക്ക് മൾട്ടി പർപ്പസിലേക്ക് ഉയർത്തി ഒരു നവീകരണ പ്രവർത്തനം ഗവൺമെൻറ്റിൻ്റെ സഹായത്തോടു കൂടി Perumbavoor K S R T C stand അനിവാ നേരിടേണ്ട നടപ്പിലാക്കേണ്ട അനിവാര്യത വളരെ വലുതാണ്. പിന്നെ മറ്റു കാര്യങ്ങൾ വാർഡിനെ സംബന്ധിച്ച് ഒട്ടനവധി പോരായ്മകൾ, ഒരു വി ഐ പി വാർഡ് എന്ന് വേണമെങ്കിൽ പറയാവുന്ന സ്ഥിരമായി രണ്ട് ടൈം ഒരു കൗൺസിലർ ജയിച്ചു വന്ന അല്ലെങ്കിൽ ആ കൗൺസിലർ തന്നെ ചെയർപേഴ്സണായിരുന്ന ഒരു വാർഡാണ് ഈ ഇരുപത്തൊന്നാം വാർഡ് എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. കാരണം നഗരസഭയുടെ വികസന പദ്ധതികൾ ഒന്നും തന്നെ ഇവിടെ വന്നിട്ടില്ല. ഒരു അംഗൻവാടി മാത്രമാണ് നമുക്ക് എടുത്തു കാണിക്കാവുന്ന ഒരു പൊതുസ്ഥാപനം. അതുതന്നെ K S R T C സ്ഥലം വിട്ട് കൊടുത്ത് കേരളത്തിലെ ഗവൺമെൻറ്റിൻ്റെ സാമൂഹ്യ സുരക്ഷാ പദ്ധതികളുടെ ഭാഗമായി വന്നതാണ്. ആ അംഗൻവാടിയുടെ ഒന്നാം നിലയിലാണ് ഇപ്പോൾ വയോജനങ്ങൾക്ക് വേണ്ടിയുള്ള ഒരു വിശ്രമ സ്ഥലവും അവരുടെ ഒരു എൻ്റർടൈൻമെൻറ്റ് കേന്ദ്രമൊക്കെ പ്രവർത്തിക്കുന്നത്. എൽ ഡി എഫ് അധികാരത്തിൽ വന്നാൽ അതിനായി പ്രത്യേക സ്ഥലം കണ്ടെത്തി ഒന്നാം നിലയിലേക്ക് വയോജനങ്ങൾക്ക് നടന്നു കയറുന്നതിനുള്ള അപര്യാപ്തതയുണ്ട്. ഗ്രൗണ്ട് ഫ്ലോറിൽ തന്നെ പ്രത്യേക സ്ഥലം കണ്ടെത്തി ഒരു പകൽ വീട് സ്ഥാപിക്കുകയും ഇപ്പോൾ അംഗൻവാടിയുടെ മുകളിൽ പ്രവർത്തിച്ച് സൗകര്യപ്രദമായ സ്ഥലത്ത് അത്യാധുനികമായ ഒരു റെഫറൻസ് ലൈബ്രറി സ്ഥാപിക്കുന്നതിനാവശ്യമായ നടപടികൾ സ്വീകരിക്കും. പിന്നെ നമ്മുടെ പുതിയ ബൈപ്പാസ് കടന്നു പോകുന്നത് ഇരുപത്തൊന്നാം വാർഡിൻ്റെ തെക്കേ അറ്റത്തുകൂടിയാണ്. അതിവിശാലമായ ബൈപ്പാസ് റോഡിൻ്റെ സമീപത്ത് കുടുംബശ്രീ പ്രവർത്തകരുടെ ഉൽപ്പന്നങ്ങൾ വിറ്റഴിക്കുന്നതിന് വേണ്ടിയുള്ള കിയോസ്കുകൾ സ്ഥാപി സ്ഥാപിക്കാൻ മുൻകൈയെടുത്ത് പ്രവർത്തിക്കും. കാരണം ആയിരക്കണക്കിന് വാഹനങ്ങൾ ആ വഴിയിലൂടെ കടന്നു പോകുമ്പോൾ ഈ കുടുംബശ്രീ പ്രസ്ഥാനങ്ങളുടെ ഉൽപ്പന്നങ്ങൾ മിതമായ വിലയിൽ ജനങ്ങൾക്ക് ലഭ്യമാക്കത്തക്ക തരത്തിലുള്ള ഒരു വിപണന കേന്ദ്രം കൂടി റോഡിൻ്റെ ഭാഗത്തായി സ്ഥാപിക്കണം എന്നുള്ള ഒരു കാഴ്ചപ്പാടാണ് ഉള്ളത്.
അപ്പം മത്സര രംഗത്തേക്ക് വന്നപ്പം തന്നെ റെജിച്ചേട്ടനൊരു ചിന്താഗതി ഉണ്ടായി കാണുമല്ലോ, ജയിച്ചു വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇന്ന കാര്യം എൻ്റെ വാർഡിൽ കൊണ്ടുവരണമെന്ന്. അങ്ങനെയുള്ള ഒരു ആശയം എന്താണ്?
നമ്മുടെ വാർഡിലെ ഒരു പ്രധാനപ്പെട്ട പ്രദേശമാണ് പട്ടികജാതി വിഭാഗത്തിലെ ആളുകൾ അധിവസിക്കുന്ന പാറക്കണ്ടം കോളനി. കേരള ഗവൺമെൻറ്റുമായി സഹകരിച്ച് സമഗ്രമായ ഒരു പദ്ധതി അവിടെ നടപ്പിലാക്കണം എന്നുള്ളതാണ് പ്രത്യേക പരിഗണന കൊടുക്കുന്ന ഒരു കാര്യം. പിന്നെ നമ്മുടെ ഓൾഡ് മരുത് റോഡിൻ്റെ സൈഡുകളിൽ അതിവിശാലമായ പ്രദേശങ്ങൾ നമുക്ക് ലഭ്യമാണ്. അവിടെ ഒരു ഓപ്പൺ ജിമ്മ് സ്ഥാപിക്കുന്നതിനാവശ്യമായ നടപടികൾ സ്വീകരിക്കും. ആ റോഡ് തന്നെ മുനിസിപ്പൽ പ്രദേശത്തിൻ്റെ എൻഡിൽ ഒരു ഭാഗം ബൈപ്പാസിനോട് ചേർന്ന് ബലക്ഷയം മൂലം ഇടിഞ്ഞ് റോഡ് തന്നെ ചെരിഞ്ഞ് കിടക്കുന്ന ഒരു സാഹചര്യമാണുള്ളത്. ടൂ വീലറുകൾ പലതും പലപ്പോഴും ആ അവിടെ അപകടത്തിൽപ്പെടുന്നത് പതിവാണ്. പി ഡബ്ല്യു ഡിയുമായി ബന്ധപ്പെട്ട് അടിയന്തരമായി ആ റോഡിൻ്റെ അപകടാവസ്ഥ പരിഹരിക്കുന്നതിന് മുൻഗണന കൊടുക്കും. പെരുമ്പാവൂർ നഗരസഭ കേരളത്തിലെ തന്നെ അതിവിശിഷ്ടമായ നഗരസഭകളിൽ ഒന്നാണ്. കാരണം കേരളത്തിലെ ഏറ്റവും വലിയ മെട്രോപൊളിറ്റൻ സിറ്റിയായിട്ടുള്ള കൊച്ചി, ആ കൊച്ചിയുടെ ഒരു ഉപനഗരമായി വികസിച്ചുകൊണ്ടിരിക്കുന്നത് കൊച്ചിയുടെ കിഴക്കൻ പ്രദേശമായ ആലുവയും പെരുമ്പാവൂരുമെല്ലാമാണ്. കാരണം കൊച്ചിക്കിനി പടിഞ്ഞാറോട്ട് വികസിക്കാൻ കഴിയില്ല, പടിഞ്ഞാറ് അറബിക്കടലാണ് എന്നുള്ളതുകൊണ്ട് കൊച്ചിയുടെ ഒരു ഉപനഗരമായി പെരുമ്പാവൂർ വികസിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരുപക്ഷെ എനിക്ക് തോന്നുന്നു കൊച്ചി മെട്രോയുടെ അടുത്ത എക്സ്പാൻഷൻ പോലും നെടുമ്പാശ്ശേരിയും പെരുമ്പാവൂരുമാണ് എക്സ്പെക്റ്റ് ചെയ്യുന്നത് എന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. അപ്പോൾ കൊച്ചിയുടെ ഭാഗമായി ഉയർന്നു വരാൻ പോകുന്ന പെരുമ്പാവൂർ നഗരസഭ, നഗരസഭയുടെ ആസ്ഥാന മന്ദിരം വർഷങ്ങൾക്ക് മുമ്പ് നിർമ്മാണം ആരംഭിച്ച് പരിമിതമായ സൗകര്യങ്ങളോടുകൂടി പ്രവർത്തിച്ചു വരുന്ന ഒരു കേന്ദ്രമാണ്. അവിടെ എത്തുന്ന ബഹുജനങ്ങൾക്ക് നിന്ന് തിരിയാൻ ഇടമില്ലാത്ത തരത്തിൽ, ഒരുപക്ഷെ അവിടുത്തെ സ്റ്റാഫിന് പോലും അങ്ങോട്ടും ഇങ്ങോട്ടും കൈതട്ടാതിരിക്കാൻ കഴിയാത്ത തരത്തിലുള്ള ഒരു അരക്ഷിതാവസ്ഥ അല്ലെങ്കിൽ സൗകര്യക്കുറവാണ് അവിടെ ഉള്ളത്. എൽ ഡി എഫ് അധികാരത്തിൽ വന്നാൽ ഉടനെ ഞങ്ങൾ നടപ്പിലാക്കിയിട്ടുള്ള പ്രകടന പത്രിക, സാധാരണ പ്രകടന പത്രിക എന്ന് പറഞ്ഞാൽ തെരഞ്ഞെടുപ്പ് രംഗത്ത് എൽ ഡി എഫിൻ്റെ പ്രകടന പത്രികയാണ് നടപ്പിലാക്കാനുള്ളതാണ് എന്നുള്ള ഒരു തോന്നൽ അല്ലെങ്കിൽ ഒരു വിശ്വാസ്യത ജനങ്ങളിലേക്ക് എത്തിച്ചിട്ടുള്ളത്. അത് കേരളത്തിലെ ഗവൺമെൻറ്റിൻ്റെ പ്രകടന പത്രിക എൽ ഡി എഫിൻ്റെ ആണെങ്കിലും പെരുമ്പാവൂരിലെ പ്രകടന പത്രികയിൽ ഞങ്ങൾ പ്രധാനമായി പറയുന്ന ഒരു കാര്യം, നഗരസഭാ ഓഫീസിൻ്റെ നവീകരണമാണ്. പുതിയ ആസ്ഥാന മന്ദിരം നിർമ്മിക്കും. നമുക്ക് ലൈബ്രറിക്ക് സമീപമായി അതിവിശാലമായ നഗരസഭാ സ്ഥലം അതിന് ഉണ്ട്. അപ്പോൾ നഗരസഭാ ഓഫീസ് അതിവിശാലമായ സ്ഥലത്തേക്ക് എൽ ഡി എഫ് അധികാരത്തിൽ വന്നാൽ അതിൻ്റെ നിർമ്മാണ പ്രവർത്തനം ആരംഭിക്കും. പിന്നീട് നമ്മുടെ ടൗണിൽ തന്നെ സ്ഥിതി ചെയ്യുന്ന കാറ്റിൽ മാർക്കറ്റ്, കാറ്റിൽ മാർക്കറ്റ് ഒരിക്കലും ടൗണിൽ സ്ഥിതി ചെയ്യേണ്ട ഒരു കാര്യമല്ല. കന്നാലികളെ ഉരുക്കളെ കൊണ്ടുവന്ന് വിപണനം നടത്താൻ ടൗണിൽ നിന്ന് കുറച്ച് മാറിയുള്ള സ്ഥലമാണ് ഏറ്റവും അനുയോജ്യം. അതിന് സൗകര്യപ്രദമായ സ്ഥലം നഗരസഭയുടെ ഉൾപ്രദേശങ്ങളിൽ ലഭ്യമാണ്. അങ്ങോട്ടത് മാറ്റി സ്ഥാപിക്കുകയും ആ കാറ്റിൽ മാർക്കറ്റ് ഇരിക്കുന്നിടത്ത് അതിവിശാലമായ മൾട്ടിപർപ്പസ് ഷോപ്പിംഗ് കോംപ്ലക്സ് നിർമ്മിച്ച് ഉപയോഗപ്പെടുത്തുകയും ചെയ്യും എന്നുള്ളതാണ് അതിനെ സംബന്ധിച്ച് എൽ ഡി എഫിൻ്റെ ഒരു കാഴ്ചപ്പാട്. ഈ മാസം ഒൻപതിന് നടക്കുന്ന തിരഞ്ഞെടുപ്പിൽ പെരുമ്പാവൂർ നഗരസഭയിലെ ഭൂരിപക്ഷം വാർഡുകളിലും എൽ ഡി എഫ് ജനപ്രതിനിധികൾ ഉണ്ടാകുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. രാഷ്ട്രീയ എതിരാളികൾക്ക് പോലും അതിൽ വ്യത്യസ്ത അഭിപ്രായം ഉണ്ടാകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ ഇരുപത്തൊന്നാം വാർഡിലെ ജനങ്ങളെ പ്രതിനിധീകരിക്കാൻ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന എനിക്കൊരവസരം നൽകണമെന്നും എൻ്റെ തെരഞ്ഞെടുപ്പ് ചിഹ്നമായ അരിവാൾ നെൽക്കതിരിൽ വിലയേറിയ മനസാക്ഷിയുടെ അംഗീകാരം രേഖപ്പെടുത്തി വിജയിപ്പിക്കണമെന്നും ഞാൻ വിനയപൂർവ്വം അഭ്യർത്ഥിക്കുകയാണ്.
പെരുമ്പാവൂർ നഗരസഭ ഇരുപത്തി ഒന്നാം വാർഡിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായി മത്സര രംഗത്തേക്ക് വന്ന റെജിച്ചേട്ടനാണ് നമ്മളോടൊപ്പം ഇത്രയും നേരം വിശേഷങ്ങൾ പങ്കുവച്ചത്. അപ്പോൾ ഒട്ടേറെ വികസന പ്രവർത്തനങ്ങൾ K S R T C വാർഡിലേക്ക് കൊണ്ടുവരണമെന്ന് റെജിച്ചേട്ടന് ആഗ്രഹമുണ്ട്. ആ പദ്ധതികളൊക്കെ ആവിഷ്കരിക്കണമെങ്കിൽ ആ, നിങ്ങളുടെ ആ, വിലയേറിയ വോട്ടുകളും ആ, ലഭിക്കേണ്ടതുണ്ട്. എന്തായാലും റെജിച്ചേട്ടന് എല്ലാവിധ വിജയ ആശംസകളും നേരുന്നു. നമ്മളോടൊപ്പം ഇത്രയും നേരം ചെലവഴിച്ചതിനും ആ, വികസന പ്രവർത്തനങ്ങളെക്കുറിച്ചും പദ്ധതികളെക്കുറിച്ചും എല്ലാം വിശദീകരിച്ചതിനും വളരെയധികം സന്തോഷം. ജനമനസ്സിനൊപ്പം എത്തി ആ, എന്ന പരിപാടിയിൽ പങ്കെടുക്കുവാൻ എത്തിച്ചേർന്നതിൽ വളരെയധികം സന്തോഷം. നന്ദി, നമസ്കാരം.